നമസ്കാരം.
बोलो, एक बार तो बोलो, ललकार के बोलो, ललकार के बोलो, ललकार के बोलो, ललकार के बोलो।
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെ ഒരിക്കൽ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ബ്രിട്ടൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്. 54 രാജ്യങ്ങളോളം കോളനിയാക്കി അടക്കി ഭരിച്ചിരുന്ന വൻ ശക്തിയായിരുന്ന ബ്രിട്ടൻ ഇന്നെത്തി നിൽക്കുന്ന അവസ്ഥയാണ് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അഭയാർത്ഥികളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് സ്വീകരിച്ച് ഒടുവിൽ ആ ബ്രിട്ടൻ എത്തി നിൽക്കുന്നു. ഇത് ബ്രിട്ടനിൽ മാത്രമല്ല, സ്വീഡൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇതിൻ്റെ ദൂഷ്യങ്ങൾ അനുഭവിച്ചവരാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വലതുപക്ഷങ്ങൾ അവിടെ ഭരണത്തിലേറുന്നു. തീർച്ചയായിട്ടും അവർ അവരുടെ നിയമങ്ങളിലൊക്കെ മാറ്റം വരുത്തുന്നു. ലോകമെമ്പാടും വലതുപക്ഷങ്ങൾ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയും ബ്രിട്ടനും അഥവാ ഈ ഇംഗ്ലണ്ടിന് കുറേ കൂടെ താമസിച്ച് മാത്രമേ ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റൂ. കാരണം അവർ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ജിഹാദിസം അവരുടെ രാജ്യത്തെ കാർന്ന് തിന്നു കഴിഞ്ഞു ഇതിനകം തന്നെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ മുദ്രാവാക്യം വിളി, ആ ജാഥയൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ആ മുദ്രാവാക്യം വിളികൾ ശ്രദ്ധിക്കുക. ഇതേ ഈണത്തിൽ ഇതേ താളത്തിൽ നമ്മളും കേട്ടിട്ടില്ലേ ഇതേ മുദ്രാവാക്യങ്ങൾ തന്നെ?
कुछ भी कर लो, तू जेल में डालो तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे, दो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो Kollam मांगे, तो Kollam मांगे, NRC से, NPR से, तो CAA से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से। सलाम नील सलाम इंतिफादा इनकलाब।
കണ്ടല്ലോ, കേട്ടല്ലോ. ഇത് തന്നെയാണ് അവിടെ. ഭാഷ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലായിടത്തും, ലോകത്തെ എല്ലായിടത്തും അവർക്ക് ഒരേ താളം, ഒരേ ശൈലി തന്നെയാണ്. അവിടെ രണ്ട് തരം ആ മുദ്രാവാക്യങ്ങൾ വിളിക്കും. ഒന്ന് ആസാദി മുദ്രാവാക്യം വിളിക്കും, മറ്റൊന്ന് ഇസ്ലാമോഫോബിയ എന്ന് ചേർത്തിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കും. ആ ശൈലിക്കൊന്നും ഒരു വ്യത്യാസവുമില്ല, ഈണത്തിനൊന്നും വ്യത്യാസമില്ല. ഇതിനെല്ലാം ഒരു മ്യൂസിക് ഡയറക്ടർ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ത്യയിൽ അതിനി ചിലവാകില്ല എന്ന് നമുക്കിപ്പോൾ ഏതാണ്ട് ഉറപ്പിക്കാൻ പറ്റും. കാരണം ഇത് ഈ നിങ്ങൾ കണ്ടത് ഈ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ പാസ്സാക്കിയ സമയത്തുള്ള അഭ്യാസമാണ്. കൊല്ലത്ത് നിന്നൊരു സുഡാപ്പി പെണ്ണ് തട്ടക്കാരി നിന്ന് വിളിച്ച മുദ്രാവാക്യം അത് ഏറ്റുചൊല്ലിയ ആളുകളെയൊക്കെയാണ് കണ്ടതെങ്കിൽ അത് കുറേ നേരത്തെ കുറേ നീളമുള്ള മുദ്രാവാക്യം വിളിയാണ്. ഞാൻ മുമ്പ് പല വീഡിയോ ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ അത് മുഴുവൻ കാണിക്കാത്തത്. ഈ ശൈലി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇന്ത്യയിലും ഇംഗ്ലണ്ടിലും പലസ്തീനിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ഇറാഖിലും ഇവരുള്ള ഇടങ്ങളിലെല്ലാം ഒരേ ഈണം, ഒരേ താളം, ഒരേ ലക്ഷ്യം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും ഒരേ കൂട്ടർ. ഇതാണ് ഈ മതേതരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന സത്യം, യാഥാർത്ഥ്യം. അല്ലാതെ മതേതരാണ് എന്ന് പറഞ്ഞ് ഇവിടെ മതത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ചില കൂട്ടരുണ്ടല്ലോ, അവർ പറയുന്നത് വിശ്വസിക്കരുത്. മതമില്ല, ജാതിയില്ല, ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാർ അള്ളാവിൻ്റെ ഭൂമിക്ക് വേണ്ടിയിട്ട്, അതായത് വഖഫിന് അവർ പറയുന്നത് അള്ളാവിൻ്റെ ഭൂമി എന്നാണ്. ആ അള്ളാവിൻ്റെ ഭൂമിക്ക് വേണ്ടിയിട്ട് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വോട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് നമ്മളോടൊക്കെ പറയും മതമില്ല, ജാതിയില്ല, ദൈവമില്ല, ക്ഷേത്രമില്ല, പള്ളിയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അതേ കൂട്ടർ തന്നെ അള്ളാവിൻ്റെ ഭൂമിക്ക് വേണ്ടി പോരാടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനാൽ അത്തരക്കാരെ വിശ്വസിക്കരുത്. നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്നത്, ചെവിയിൽ കേൾക്കുന്നത് മാത്രം വിശ്വസിക്കുക.